Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ കോൺഗ്രസിനെയും India മുന്നണിയെയും ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർജിക്കൽ സ്ട്രൈക്ക് തുടരുന്നു. 2 മാസം മുൻപ് വരെ ബിജെപിക്ക് കടുത്ത ഭീഷണി ഉയർത്തുന്ന കെട്ടുറപ്പോടെ മുന്നോട്ടു നീങ്ങിയ India മുന്നണിയെ അവസാന പാദത്തിൽ മലർത്തിയടിക്കുന്ന തന്ത്രവുമായാണ് നരേന്ദ്രമോദി കളം നിറയുന്നത്. 5 ഭാരതരത്ന അവാർഡുകൾ ഈ വർഷം മാത്രം പ്രഖ്യാപിച്ച് തുടർഭരണം ഉറപ്പിച്ചിരിക്കുകയാണ് മോദിയും കൂട്ടരും. ഭാരതരത്നയ്ക്കായി തെരഞ്ഞെടുത്തവരുടെ രാഷ്ട്രീയ പ്രാദേശിക പശ്ചാത്തലം ബിജെപിക്ക് വോട്ടുകൾ ഉയർത്തും. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന നരസിംഹറാവുവിന് പോലും ഭാരതരത്ന നൽകാനുള്ള നരേന്ദ്രമോദിയുടെ നീക്കത്തിൽ അമ്പരന്നിരിക്കുകയാണ് India മുന്നണി. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവും പിന്നോക്ക സംവരണത്തിന്റെ ആദ്യ പ്രയോക്താവുമായ കർപ്പൂരി ഠാക്കൂറിനും മുൻ ഉപപ്രധാനമന്ത്രിയും ബിജെപി സ്ഥാപക നേതാക്കളിൽ ഒരാളായ LK അദ്വാനിക്കും നേരത്തെ ഭാരതരത്ന പ്രഖ്യാപിച്ചിരുന്നു. ഇതിലൂടെ വലിയ വോട്ട് ബാങ്കുകളെയാണ് ബിജെപി സ്വന്തമാക്കിയതെന്നും പറയാം. കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന നൽകിയതിന് പിന്നാലെയാണ് ബീഹാറിൽ ഏവരെയും ഞെട്ടിച്ച് നിതീഷ് കുമാറും പാർട്ടിയും NDAയിലേക്ക് എത്തിയത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് തുടക്കമിട്ട LK അദ്വാനിക്ക് ബഹുമതി നൽകിയതോടെ ഇടഞ്ഞു നിന്ന പാർട്ടി പ്രവർത്തകരെ സന്തോഷിപ്പിക്കാനും മോദിക്ക് കഴിഞ്ഞു. ഒറ്റയടിക്ക് പല നേട്ടങ്ങളാണ് രണ്ടുപേർക്ക് ഭാരതരത്ന നൽകിയതിലൂടെ ബിജെപി നേടിയതെന്നും പറയാം. PV Narasimha Rao, Chaudhary Charan Singh, Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവും പ്രമുഖ കാർഷിക ശാസ്ത്രജ്ഞനുമായ MS Swaminathan എന്നിവർക്കാണ് ഇപ്പോൾ ഭാരതരത്ന പ്രഖ്യാപിക്കുന്നത്. ഇതാദ്യമായാണ് ഈ രീതിയിൽ കൂടുതൽ പേർക്ക് ഒരുമിച്ച് ഇന്ത്യയുടെ പരമോന്നത ബഹുമതി നൽകുന്നത്. വോട്ട് ബാങ്കുകൾ ലക്ഷ്യമാക്കിയുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തം. അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് narasimharao. ഇദ്ദേഹത്തിന്റെ മൗനാനുവാദത്തോടെയാണ് സംഘപരിവാർ ബാബറി മസ്ജിദ് പൊളിച്ചതെന്ന് പലപ്പോഴും ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞയുടൻ റാവുവിന് ഭാരതരത്ന നൽകിയത് കോൺഗ്രസിനെ പോലും വെട്ടിലാക്കി. നരസിംഹറാവുവിന് ഭാരതരത്ന നൽകിയതിലൂടെ ബിജെപിക്ക് ആന്ധ്രയിലും തെലങ്കാനയിലും രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും സാധിച്ചേക്കും. മലയാളിയായ MS സ്വാമിനാഥന്റെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. മലയാളികളെ വൈകാരികമായി സ്വാധീനിക്കാൻ സ്വാമിനാഥന്റെ ഭാരതരത്ന പുരസ്കാരം ഇടയാക്കും. തെരഞ്ഞെടുപ്പിൽ ബിജെപി ഇക്കാര്യം ഉയർത്തിക്കാട്ടുമെന്നും ഉറപ്പാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗിന് പുരസ്കാരം നൽകിയതും ബിജെപിക്ക് രാഷ്ട്രീയ നേട്ടത്തിന് ഇടയാക്കും. രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലമാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ രീതിയിലൊരു നീക്കം നടത്തി പരമാവധി സീറ്റുകൾ സ്വന്തമാക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി പുകഴ്ത്തിയിരുന്നു. വീൽചെയറിൽ രാജ്യസഭയിലെത്തിയ മൻമോഹന്റെ ഉത്തരവാദിത്ത ബോധത്തെ പ്രധാനമന്ത്രി പുകഴ്ത്തിയത് കോൺഗ്രസ് അണികളെ പോലും സ്വാധീനിക്കുന്ന തരത്തിലാണ്. ബിജെപി വോട്ടുകൾ മാത്രമല്ല ലക്ഷ്യമെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വോട്ട് അടർത്തി മാറ്റുകയാണ് പദ്ധതിയെന്നും വ്യക്തമാക്കുന്ന നീക്കമാണ് ഇപ്പോൾ മോദിയും ബിജെപിയും നടത്തുന്നത്. മുൻ നേതാക്കളോടുള്ള സ്നേഹം വൈകാരികമായി കാണുന്ന ജനവിഭാഗങ്ങൾക്കാണ് മോദി ഭാരതരത്ന പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നതും ശ്രദ്ധേയമാണ്. ഏവരെയും ചേർത്തുപിടിക്കുന്ന നയമാണ് തങ്ങളുടേതെന്ന് പറയാൻ ഇത്തരം നീക്കത്തിലൂടെ ബിജെപിക്ക് സാധിക്കും. രാഹുൽ ഗാന്ധിയുടെ ന്യായ് യാത്രയുടെ നേട്ടങ്ങൾ പോലും ഒറ്റ പ്രഖ്യാപനത്തിലൂടെ ഇല്ലാതാക്കുന്ന നരേന്ദ്രമോദിയുടെ കൗശലം നിറഞ്ഞ രാഷ്ട്രീയം ദേശീയ തലത്തിൽ പോലും വലിയ സംവാദങ്ങൾക്കാണ് ഇടയാക്കുക.